കേൾക്കാം.
ദൃശ്യമാണ് ഇന്നലെ ബൈജു നമ്മൾ ന്യൂസ് 18ലൂടെ പുറത്തുവിട്ടത്. ആ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോകേണ്ടത് കൂടിയുണ്ട്. കാരണം അത്ര ഈ ഗ്രാമീണർ മറുഭാഗത്ത് നിന്ന് പകർത്തിയ ദൃശ്യങ്ങളാണ്. അത്രത്തോളം മണ്ണും ചെളിയുമടക്കം അങ്ങനെ അവിടെ കുത്തി ഒലിച്ച് വീഴുന്ന ആ ദൃശ്യങ്ങൾ നമ്മൾ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ആ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോകണം. പ്രേക്ഷകർ കാണുന്നത് ആ ദൃശ്യങ്ങളാണ്. മറുഭാഗത്ത് നിന്ന് ഗ്രാമീണർ പകർത്തിയ ഈ അപകടത്തിന്റെ ഭീകരാവസ്ഥ എത്രത്തോളമുണ്ട് എന്നുള്ളത് നമ്മളെ കാട്ടിത്തരുന്ന ദൃശ്യമാണ് അത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്രത്തോളം ഭയചകിത, നമുക്കറിയാം ഒരു ഗ്രാമം മൊത്തം ഒലിച്ചു പോയിരുന്നു. അവിടെ ഈ പ്രദേശത്ത് കച്ചവടം നടത്തിയിരുന്ന കച്ചവട സ്ഥാപനങ്ങൾ പൂർണ്ണമായും ഒലിച്ചുപോയി. ഈ മണ്ണ് പുഴയിൽ വീണ് പുഴയുടെ ആഴം കുറഞ്ഞതിനെ തുടർന്ന് ഗ്രാമപ്രദേശത്തുള്ള 9ഓളം ആളുകളാണ് ഇത്തരത്തിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. അതിലൊരു വനിതയുടെ, ഒരു സ്ത്രീയുടെ മൃതദേഹം ഇന്നലെ ലഭിച്ചിരുന്നു. ഈ ഭയചകിതരായി ഓടുന്നതിനിടയിൽ അവർ പകർത്തിയ ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യം ജില്ലാ ഭരണകൂടം ന്യൂസ് 18-ൽ നിന്ന് ബൈജുവിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട് എന്ന വിവരവും നമ്മൾ പുറത്തുവിട്ടിരുന്നു. കാരണം ഇതിൻ്റെ മറ്റ് കൃത്യമായ ദൃശ്യങ്ങൾ ഒന്നും കൃത്യമായ വ്യക്തത ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് വരേണ്ടതുണ്ട്. അതിൻ്റെ കാര്യങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണം. അങ്ങനെയാണ് അന്വേഷണം. ഇതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലാണ് അപകടം എന്ന കാര്യവും എവിടെയാണ് ഈ സംഭവത്തിൻ്റെ ഗൗരവമുള്ളത് എന്ന കാര്യവുമൊക്കെ അന്വേഷിക്കുന്നുണ്ട് ജില്ലാ ഭരണകൂടമടക്കം. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ദൃശ്യങ്ങളടക്കം ശേഖരിക്കുന്നത്. ഗ്രാമീണർ പകർത്തിയ പുഴയിലെ വെള്ളം അത് സമീപത്തെ ഗ്രാമത്തിലേക്ക് കുതിച്ചെത്തി. കാരണം വലിയ തോതിൽ മണ്ണിടിഞ്ഞ് വീണപ്പോൾ ആ പുഴയുടെ ആഴം കുറഞ്ഞു. ആ വെള്ളം കുതിച്ചെത്തി സമീപത്തെ ഗ്രാമത്തിലേക്ക്. വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ അവിടെ സംഭവിച്ചു. പല കുടുംബങ്ങളും ഒലിച്ചുപോയ പശ്ചാത്തലമൊക്കെ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഈ ദൃശ്യത്തിന്റെ പ്രത്യേകത ബൈജു, അത് പ്രധാനമാണ്. കാരണം ഈ ഗ്രാമീണർ ഭയചകിതരായി ഓടുന്നത് കാണാം. ഇതിനിടയിൽ ആരോ ഒരാൾ മൊബൈൽ പകർത്തിയ ഒന്നാണ്. പക്ഷേ ഇത് ഈ അപകടത്തിന്റെ ഒരു ഗൗരവ സ്വഭാവം അത് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും രഞ്ജിത്തെ, ഈ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന സമയത്ത് ആ ദൃശ്യം അവർ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നിരവധി പേരുണ്ട് ആ സമയത്ത് ആ സംഭവ സ്ഥലത്ത്. ഇതിന് തൊട്ട് എതിർവശമാണ് ഉളവൂര എന്നൊരു ഗ്രാമമാണ്. ആ ഗ്രാമീണരാണ് ഇത്തരത്തിൽ ദൃശ്യം പകർത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറം വലിയ തോതിലുള്ള മണ്ണിടിച്ചിൽ പിന്നീട് ഉണ്ടാകുന്നു. വലിയ തോതിലുള്ള ശബ്ദമുണ്ടാകുന്നു. ആ ശബ്ദത്തിന്റെ ആ വെള്ളം ഒഴുകി വരുന്നതിന്റെയും വേഗത കണ്ട് ഭയന്നാണ് ഇവർ ഇത്തരത്തിൽ ഓടി രക്ഷപ്പെടുന്നത്. ആ ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ അവർ പറയുന്ന വാക്കുകൾ വളരെ നിർണായകമാണ്. അവിടെ വാഹനങ്ങൾ ആ ദൃശ്യങ്ങളിൽ കാണാം.
പൂർണ്ണമായും വ്യക്തതയില്ലെങ്കിലും ഒരു ടാങ്കർ ലോറി കൃത്യമായി നിൽക്കുന്നു. അവർ പറയുന്നുണ്ട് ഒരു വണ്ടി അവിടെ വരുന്നുണ്ട്, വണ്ടി അവിടെ വരുന്നുണ്ടെന്നൊക്കെ അവർ ആർത്ത് വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ ആ വെള്ളം, ഈ മണ്ണ് ഉൾപ്പെടെയുള്ള ഈ അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറിയും ഒരു പക്ഷേ ആ വേഗതയിൽ തന്നെ ഈ പുഴയിലേക്ക് പതിച്ചിരിക്കും. ആ പുഴയിലേക്ക് പതിക്കുന്ന സമയത്ത് വലിയ തോതിൽ വെള്ളം ഉയർന്ന് ഈ ഗ്രാമത്തിലേക്ക് വരെ എത്തുന്നു. അവിടെ 50ഓളം പേരുടെ വീടുകളിലേക്ക് ഈ വെള്ളം ഇത്തരത്തിൽ ഇടിച്ചു കയറി വീടുകൾക്ക് നാശനഷ്ടമുണ്ടാകുന്നു. അതുമാത്രമല്ല, ഇവിടെ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് ഈ ഗ്രാമീണർക്ക് കഴിയുന്നത്. എന്തായാലും ഈ ദൃശ്യം ഒരു പക്ഷേ നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ ഈ തിരച്ചിലിന് വലിയ നിർണായക കാര്യമാകുമായിരുന്നു. പക്ഷേ വളരെ വൈകിയാണ്, 8-ാം നാൾ രാത്രിയാണ് ഈ ദൃശ്യം പുറത്തു വരുന്നത്. നമ്മളാണ് ആ ദൃശ്യം ആദ്യം പുറത്തുവിടുന്നത്. ഏതായാലും ആ ദൃശ്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം വലുതാണ് ആ ദൃശ്യം പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും ആ ദൃശ്യം ജില്ലാ ഭരണകൂടം ഇപ്പോൾ ശേഖരിച്ചിട്ടുണ്ട്. അവർ അത് പരിശോധിച്ച് വരികയാണ്. കൂടുതൽ വാഹനങ്ങളുണ്ടോ, കൂടുതൽ ആളുകൾ ഏതെങ്കിലും ഈ ദൃശ്യത്തിൽ കാണാനുണ്ടോ എന്ന്. ആ സംഭവം പുഴയിൽ നിന്നും വെള്ളം ഇരിച്ചു കയറിയതോടുകൂടി ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അല്ലെങ്കിൽ വലിയൊരു ദുരന്തമായിരിക്കും ആ പ്രദേശത്ത് നേരിടേണ്ടി വരുന്നത്. 50-ലധികം പേർ അവിടെ ഉണ്ടായിരുന്നു ആ സമയത്തെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യം വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു ദൃശ്യം കൂടിയാണത്. അത്തരത്തിൽ വെള്ളം ഇരിച്ചു കയറി ഇത്രയും ദൂരത്തുള്ള ഒരു ഗ്രാമത്തിലേക്ക് എത്തുക, അപ്പോൾ എത്ര ശക്തിയിലായിരിക്കും ഈ മലയിടിഞ്ഞ് ഇത്തരത്തിൽ ഈ വെള്ളത്തിലേക്ക് പതിച്ചതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അർജുന്റെ ലോറിയും ആ മണ്ണിടിച്ചിലിൽ ആ ശക്തിയിൽ തന്നെ പുഴയിലേക്ക് പതിച്ചിട്ടുണ്ടാകാമെന്ന ഒരു സൂചനയാണ് ഈ ദൃശ്യം നൽകുന്നത്. എന്തായാലും ദൃശ്യം കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഇന്ന് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രക്ഷാദൗത്യം സേനകളും ഈ ദൃശ്യം പരിശോധിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഇത് സംബന്ധിച്ച ഹർജി ഹൈക്കോടതി, കർണാടക ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട് എന്നതാണ്. ഈ സംഭവത്തിൽ തിരച്ചിൽ പുരോഗതി ഇന്ന് അറിയിക്കാൻ കർണാടക ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിലേറ്റവും വലുത് ഹൈക്കോടതി ഇത് അതീവ ഗൗരവതരമെന്നാണ് ഹൈക്കോടതി ഈ കാര്യത്തെ പറഞ്ഞത്. ഹൈക്കോടതിയുടെ എന്ത് പരാമർശം ഇന്നുണ്ടാകുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. നേരത്തെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു ഇവർ. അപ്പോൾ കർണാടക ഹൈക്കോടതിയെ സമീപിക്കാനായിരുന്നു സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയെ തേടിയത്. അന്വേഷണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഈ ഹർജി. ഈ ഹർജിയിൽ അതീവ ഗൗരവതരമെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതുവരെയുള്ള തിരച്ചിൽ പുരോഗതി കോടതിയെ ധരിപ്പിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് വലിയ പ്രതീക്ഷയുടെ ഒരു ദിനം തന്നെയാണ്. അർജുനെ 9-ാം നാളെങ്കിലും അർജുനെ കിട്ടുമോ, അർജുന്റെ വാഹനം കിട്ടുമോ? കൂടെ ഇവിടുത്തെ പ്രദേശവാസികളെ രണ്ടുപേരെ കാണാതായിട്ടുണ്ട്, തമിഴ്നാട് സ്വദേശിയെ കാണാതായിട്ടുണ്ട്. അവരെയൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. അതൊക്കെ ഇന്നൊരു ഉത്തരം കിട്ടുമോ എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. കാരണം അത്രത്തോളം അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് ഇന്ന് പദ്ധതിയിട്ടുള്ളത്. പ്രധാനമായും കരസേനയും നാവികസേനയും അതുപോലെ തന്നെ NDRFന്റെ മേൽനോട്ടത്തിൽ പോലീസ്, ഫയർഫോഴ്സ് തുടങ്ങിയ വിവിധ സേനാംഗങ്ങൾ വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനം ഇന്ന് ഈ ഷിരൂരിൽ ഉണ്ടാകും. ഇന്ന് ഏറെ നിർണായകമാണ്, കഴിഞ്ഞ ദിവസങ്ങളിൽ പോലല്ല. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമാണ്, അത് തിരച്ചിലിനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കില്ല എന്ന് തന്നെയാണ് നാവികസേന വ്യക്തമാക്കിയത്. ഏതായാലും ഇന്നലെ വലിയ ഒരു ഭാരമേറിയ വസ്തു, ഈ ലോഹവസ്തു കണ്ടെത്തിയ പ്രദേശമുണ്ട്. ആ പ്രദേശം വലിയ ഈ പ്രതീക്ഷയുണ്ട്, അവിടെ ഈ ലോറി ഉണ്ടാകുമെന്ന ഒരു പ്രതീക്ഷയുണ്ട്.
ഇത് നമ്മുടെ ഒരു പ്രശ്നം ബൈജു, നമ്മൾ ഇന്നലെ മുതൽ ഇതുമായി ബന്ധപ്പെട്ട്
അതേസമയം തന്നെ